PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്നറിയാം. PSC update എന്നൊരു സെക്ഷനിൽ PSC സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളും, PSCയുടെ notification, confirmation date, exam date, syllabus തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ PSC സംബന്ധമായിട്ടുള്ള ഏതൊരു വിവരങ്ങളും PSC അപ്ഡേറ്റിലൂടെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ PSC സംബന്ധമായിട്ടുള്ള ഒരു വിവരങ്ങൾ പോലും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSC സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ആയിട്ട് ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് അടിച്ചതിന് ശേഷം തുറന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. LGS, KTET, 10th prelims, അതുപോലെ തന്നെ HSA ഒക്കെ ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു ഏതൊരു PSC മേഖലയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിലും നിർബന്ധമായിട്ടും SCERT പാഠപുസ്തകങ്ങൾ പഠിച്ചിരിക്കണം. SCERT പാഠപുസ്തകങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി 5 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ മുഴുവൻ പാഠപുസ്തകങ്ങളും നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. ചോദ്യം ഉത്തരം എന്ന രീതിയിൽ മുഴുവൻ ചാപ്റ്റേഴ്സും ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള 5, 7, 9 മാറിയ ടെക്സ്റ്റ് ബുക്കിനെ നേരത്തെ ഉണ്ടായ ടെക്സ്റ്റ് ബുക്കൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിൽ SCERT complete ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ SCERT ഒരു 100 മാർക്കിന് PSCയുടെ പരീക്ഷ വരുവാണെങ്കിൽ അതിനകത്ത് നിന്ന് എങ്ങനെ പോയാലും ഒരു 40 ചോദ്യം SCERT പാഠഭാഗത്താണ് PSC ചോദിക്കുന്നത്. അപ്പോൾ SCERT പാഠപുസ്തകം കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആർക്കെങ്കിലും SCERT question bank വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ SCERT എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റുകൾ നോക്കാം. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് രണ്ടാം ഘട്ടം എഴുതാൻ 2.2 ലക്ഷം പേർ. അപ്പോ പൊതുമരാമത്ത്, ജലസേചന, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ ഒന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ, ഒന്നാം ഗ്രേഡ് ഓവർസിയർ തസ്തികയിലേക്ക് 11,459 പേരുടെ അപേക്ഷ അസാധുവായി. രണ്ട് തസ്തികകളുമായി 61,653 പേരാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇതിൽ 50,194 പേരാണ് കൺഫർമേഷൻ നൽകിയത്. രണ്ട് തസ്തികകളിലേക്കും ജൂൺ 27-നാണ് പരീക്ഷ. HST physics, HSA commerce, junior HST Hindi junior തസ്തികയിലേക്ക് 13,347 പേർ അപേക്ഷ നൽകിയതിൽ 11,620 പേരാണ് കൺഫർമേഷൻ നൽകിയത്. 1,856 പേരുടെ അപേക്ഷ അസാധു ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജൂണിൽ പരീക്ഷ നടക്കാൻ പോകുന്ന പ്രധാന തസ്തികകൾ കൺഫർമേഷൻ നൽകിയവര്: Computer operator analytic water authority പരീക്ഷ തീയതി 9/6/2025 ആണ് കേട്ടോ. 2085 പേരുടെ അപേക്ഷ അസാധുവായിട്ടുണ്ട്. Librarian grade 4 and culture assistant തദ്ദേശ സ്വയംഭരണം 10/6/2025-ലാണ് പരീക്ഷ. അസിസ്റ്റന്റ് ടൗൺ പ്ലാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 11/6/2020. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ഭക്ഷ്യസുരക്ഷയിലേക്ക് 12/6/2025-ഉം അതുപോലെ തന്നെ സ്കിൽഡ് അസിസ്റ്റന്റ് ഗ്രേഡ് 2 ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിലേക്ക് 19/6/2025-ഉം പ്രീ പ്രൈമറി ടീച്ചർ വിദ്യാഭ്യാസം ലേക്ക് 20/6/2025-നുമാണ് പരീക്ഷ ഉള്ളത്. 1400.
1 പേരുടെ അപേക്ഷ അസാധുവായിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ കൺഫർമേഷൻ പരീക്ഷ എഴുതാൻ കൺഫർമേഷൻ നൽകിയത് 3971 പേരാണ്. ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 മെഡിക്കൽ വിദ്യാഭ്യാസം, ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 2 ഹോമിയോപ്പതിയിൽ 23/6/2026 പരീക്ഷ. Laboratory technician grade 2 Indian system office medicine 23/6/2025 പരീക്ഷ. സെറ്റ് എഞ്ചിനീയർ ഗ്രേഡ് 2 27/6/2025. സിവിൽ സബ് എഞ്ചിനീയർ 27/6/2025. ഒന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ, ഒന്നാം ഗ്രേഡ് ഓവർസിയർ, ഒന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ, ഒന്നാം ഗ്രേഡ് ഓവർസിയറിൽ 27/6/2025-നും HSA commerce junior higher secondary വിദ്യാഭ്യാസം 30/6/2025, SSD Hindi ജൂനിയറും HSD physics higher secondary വിദ്യാഭ്യാസത്തിൽ 30/6/2025-ലായിരിക്കും പരീക്ഷകൾ നടക്കാൻ പോകുന്നത്. വനിതാ എക്സൈസ് ഓഫീസർ 50 നിയമനം കൂടി. എക്സൈസ് വകുപ്പിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ നിന്നും 50 പേർ കൂടി നിയമന ശുപാർശ. മന്ത്രിസഭാ തീരുമാനത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്ത 65 ഒഴിവിലെ 50 ഒഴിവിലേക്കാണ് നിയമനം. ബാക്കി 15 ഒഴിവിലേക്ക് ഉടൻ നിയമന ശുപാർശയാകും. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലാണ് നിയമന ശുപാർശ പൂർത്തിയായത്. ഏറ്റവും കൂടുതൽ നിയമനം നൽകുന്നത് പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിലാണ്, 7 വീതം. കുറവ് എറണാകുളം ജില്ലയിൽ. 3 മറ്റു ജില്ലകളും പുതിയ നൽകിയ നിയമന ശുപാർശ. തിരുവനന്തപുരം 5, കൊല്ലം 6, ആലപ്പുഴ 4, കോട്ടയം 5, കോഴിക്കോട് 4, വയനാട് 5, കാസർഗോഡ് 5. 50 പേർക്ക് കൂടി നിയമന ശുപാർശ ആയതോടെ ആകെ നിയമന ശുപാർശ 92 എത്തി. 14 ജില്ലകളെ 506 പേരാണ് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വർഷം കാലാവധി പൂർത്തിയാക്കി ഏപ്രിൽ 15-നാണ് റാങ്ക് ലിസ്റ്റ് അവസാനിച്ച്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 175 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഇനി LGS സാധ്യത ലിസ്റ്റ് 16,617 പേർ. കട്ട് ഓഫ് മാർക്കുകൾ 49.67 മുതൽ 73.67 വരെ. 49.67 മുതൽ 73.67 വരെയാണ് ഇത്തവണത്തെ ലാസ്റ്റ് ഇയർ പരീക്ഷ വിവിധ ജില്ലകളിൽ നിശ്ചയിച്ചുള്ള കട്ട് ഓഫ് മാർക്ക്. ഏറ്റവും കൂടിയ കട്ട് ഓഫ് മാർക്ക് പാലക്കാട് ജില്ലയിലെ, ഏറ്റവും കുറവ് ഇടുക്കി ജില്ലയിലുമാണ്. തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് 65.33, കൊല്ലം ജില്ലയിലെ 70, പത്തനംതിട്ട ജില്ലയിലെ 52.67, ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 67.67, ഇടുക്കി ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 49.67, എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 68.33, തൃശൂർ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 64, പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 73.67, മലപ്പുറം ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 61.33, കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 73, വയനാട് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 68, കണ്ണൂർ ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 59, കാസർഗോഡ് ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് 68. ഇത്രയുമാണ് കട്ട് ഓഫ് മാർക്കുകൾ വരുന്നത്. അപ്പോൾ LGSന്റെ സാധ്യത പട്ടികയിൽ 16,000-ത്തോളം പേര് ഉണ്ട് കേട്ടോ നിലവില്. സ്റ്റാഫ് നേഴ്സ് 1197 നിയമന ശുപാർശയായിട്ടുണ്ട്. LDC എറണാകുളത്ത് 43 പേരെ കൂടി നിയമിക്കാൻ പോവുകയാണ്. ഇനി LDC Thiruvananthapuram 23 നിയമനം കൂടി ആയിട്ടുണ്ട്. LGS Ernakulam 16 പേർ കൂടി നിയമനം കൂടി ആയിട്ടുണ്ട്. LPST Malappuram 12 നിയമനം കൂടി നടന്നിട്ടുണ്ട്.
അസിസ്റ്റന്റ് ടൈം കീപ്പർ അർഹത ലിസ്റ്റിൽ 10,015 പേർ. പ്രിന്റിംഗ് വകുപ്പിൽ അസിസ്റ്റന്റ് ടൈം കീപ്പർ അർഹത ലിസ്റ്റ് psc പ്രസിദ്ധീകരിച്ചു. 2024 ഡിസംബർ 28, 2025 ജനുവരി 11, 25 ഫെബ്രുവരി 8 തീയതിയിൽ നടത്തിയ കോമൺ പ്രിലിമിനറി പരീക്ഷ അടിസ്ഥാനത്തിൽ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. മെയിൻ സപ്ലിമെന്ററി രീതിയിലല്ലാതെ പ്രസിദ്ധീകരിച്ച ഏകീകൃത ലിസ്റ്റ് 10,000 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കട്ട് ഓഫ് മാർക്ക് 63.086. ഉത്തരക്കടലാസ് പുനഃപരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് മെയ് 10 വരെ അപേക്ഷിക്കാം. 61 തസ്തികകളിൽ psc വിജ്ഞാപനം ഈ ആഴ്ച. വിവിധ വകുപ്പുകളിൽ 61 തസ്തികയിലേക്കുള്ള psc വിജ്ഞാപനം ഈ ആഴ്ച പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ 30-നാണ് ഗസറ്റ് തീയതി. ജൂൺ 4 വരെ അപേക്ഷിക്കാൻ അവസരം ഉണ്ടാകും. വിജ്ഞാപനം വരുന്ന പ്രധാന തസ്തികകൾ: വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Malayalam Medium, police വകുപ്പിൽ Special Branch Assistant, Homeopathy Medical കോളേജിൽ നേഴ്സ് ഗ്രേഡ് 2, ആരോഗ്യ വകുപ്പിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അച്ചടി വകുപ്പിൽ Government Printing Press Offset Printing Machine Operator Grade 2, Labour Welfare Fund ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ആയുർവേദ തെറാപ്പിസ്റ്റ്, ഭാരതീയ ചികിത്സാ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2, പൊതുമരാമത്ത് വകുപ്പിൽ ലൈൻമാൻ തുടങ്ങിയവ. നേരിട്ടുള്ള നിയമനത്തോടൊപ്പം പട്ടികജാതി പട്ടികക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, സംവരണ സമുദായങ്ങൾക്കുള്ള NCA വിജ്ഞാപനങ്ങളുണ്ട്. പൂർണ്ണ വിജ്ഞാപനങ്ങളും അപേക്ഷ നൽകുന്നത് സംബന്ധിച്ച വിശദ വിവരങ്ങളും അടുത്ത തൊഴിൽ വേദിയിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന HSA Social Science notification നാളെ കഴിഞ്ഞ്, അതായത് ഏപ്രിൽ 30-ാം തീയതി ബുധനാഴ്ച വരുന്നതായിരിക്കും കേട്ടോ. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 4 വരെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കൃത്യം ഒരു മാസം അപേക്ഷിക്കാനുള്ള സമയം ഉണ്ടായിരിക്കും. മെയ് 30-ാം, സോറി, ഏപ്രിൽ 30-ാം തീയതി നാളെ കഴിഞ്ഞ് HSA social science അടക്കമുള്ള വിവിധ തസ്തികകളിലേക്ക്, 61 തസ്തികകളിലേക്ക് psc വിജ്ഞാപനങ്ങൾ വരികയാണ്. നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാ ഇതിനകത്തേക്കും യോഗ്യത അനുസരിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാം. കോൺസ്റ്റബിൾ, ഫയർ ഓഫീസർ, നേഴ്സ് ജൂലൈ നിറയെ പരീക്ഷകൾ. വിവിധ വകുപ്പുകളിൽ സുപ്രധാന പരീക്ഷയുടെ പട്ടികയിൽ ജൂലൈ പരീക്ഷ കലണ്ടർ psc പ്രസിദ്ധീകരിച്ചു. പോലീസ് കോൺസ്റ്റബിൾ, വനിതാ police constable, IRB police constable, police driver, Economic and Statistical വകുപ്പിൽ Statistical Assistant, Fire and Rescue Officer, Woman Fire and Rescue Officer, Medical വിദ്യാഭ്യാസ വകുപ്പിൽ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2, കൃഷി വികസനം വർഷിപ്പിൽ കാർഷിക വകുപ്പുകളിലും അഗ്രികൾച്ചർ ഓഫീസർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, കയർഫെഡിൽ Sales and Grade 2, Prison and Construction Service Assistant, Prison cum Driver എന്നിവിടെ 30 പരീക്ഷകളാണ് ജൂലൈയിൽ നടത്തുന്നത്. മെയ് 11 വരെ കൺഫർമേഷൻ നൽകാം. അപ്പോൾ 30-ഓളം പരീക്ഷകൾ ജൂലൈയിൽ psc നടത്തുന്നുണ്ട് കേട്ടോ. കൺഫർമേഷൻ നമുക്ക് എന്ന് വരെ നൽകാം? മെയ് 11 വരെ കൺഫർമേഷൻ നൽകാനുള്ള ഡേറ്റുമുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവർ കൃത്യമായിട്ട് കൺഫർമേഷൻ നൽകാം. ഡിവിഷൻ അക്കൗണ്ട് പരീക്ഷ മെയ് 10-ന് നടക്കും. അപ്പൊ ഡിവിഷൻ അക്കൗണ്ട് പരീക്ഷ മെയ് 10-നാണെന്ന് ഓർക്കുക.
ഇനി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് 29/3/2025 KRDB വിജ്ഞാപനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിൽ 38 തസ്തികകളിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 12/5/2025 അർദ്ധരാത്രി 12 മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 28/4/2025 ആയിരുന്നു. അതായത് ഇന്നായിരുന്നു അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ്. എന്താണ് 12/5/2025 ആയിട്ട് ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയും ഈ തസ്തികകളിലേക്ക് 38 തസ്തികകളിലേക്കായിട്ട് 400-ൽ പരം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാത്തവര് കൃത്യമായിട്ട് തസ്തികകളിലേക്ക് അപേക്ഷിക്കുക. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വിവിധ വകുപ്പ് ടീച്ചർമാർക്കൊക്കെ അടക്കം വേക്കൻസി ഉണ്ട് കേട്ടോ. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപകാരപ്പെടുന്നതായിരിക്കും. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.